ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വരി നിൽക്കുകയായിരുന്ന ആദിവാസി കുഞ്ഞ് മരിച്ച നിലയിൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. പാലക്കയം കോളനിയിലെ അജിത് സൗമ്യ ദമ്പതികളുടെ മകൾ മൂന്ന് വയസ്സുകാരി സനോമിയയാണ് മരിച്ചത്. കുട്ടിക്ക് പനിയും ഛർദിയുമായതിനാൽ രാവിലെ ഡോക്ടറെ കാണാൻ ആശുപത്രിയിലെത്തിയതായിരുന്നു ഇവർ. ഊഴമനുസരിച്ച് ഡോക്ടറുടെ അടുത്തെത്തി പരിശോധിച്ചപ്പോഴാണ് കുട്ടി മരിച്ചതായി മനസ്സിലാക്കിയത്. തുടർന്ന് അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി കൂടുതൽ പരിശോധനകളും ചികിത്സകളും നൽകിയെങ്കിലും രക്ഷിക്കാനായില്ല.
ഞാൻ ഇന്നലെ വന്ന മഞ്ചേരിന്ന് പണിയായിരുന്നു. അപ്പോൾ ഞാൻ വന്നപ്പോൾ പതിനായിരമാണ്. ഇത്രേ ഉള്ളൂ.
ഇപ്പം എന്താ സംഭവിച്ചത്?
ഇപ്പം
എന്താണ് ഉണ്ടായത്?
പനിച്ചായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞവരോട് കൊണ്ടുവരാൻ. അപ്പോൾ രാത്രിയായി ഞാൻ വന്നപ്പോൾ.
ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ എന്താ സംഭവം ഇതായത്?
അപ്പോൾ ഞാൻ എത്തിയിട്ടില്ലായിരുന്നു. ഞാൻ ബസ്സിനാണ് പോകുന്നത്. ഓട്ടോറിക്ഷ വരാൻ പറ്റില്ല, അങ്ങനെ ഞാൻ ബസ്സിന് പോകുന്നു.
സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ സാറേ, കുട്ടിക്ക് ലേശം പനിയും പിന്നെ സോമ അല്ല സോമ ഉണ്ടായിട്ടില്ല, പിന്നെ ഒരു തളർച്ച, ഒരു ഛർദി, അതൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ വേറൊന്നും സംഭവി സംഭവമൊന്നുമില്ല, അസുഖമൊന്നും വന്നിട്ടില്ല ആ കുട്ടിക്ക്. രോട്ടനും മറ്റേ ആസ്മരത്തിൻ്റെ സൂക്കേടും ഉണ്ടായിന് പോലെ ആസ്മരത്തിൻ്റെ ആ ആ അതിൻ്റെ അസുഖമൊക്കെ ഉണ്ടായിന്.
ഏതിൻ്റെ? ആസ് ആസ് ആസ്മേൻ്റെയോ?
അതൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല.
ആ
ഏ പിന്നെ ഒരു രാവിലെ ഒരു താഴ തളർച്ച, അതും പിന്നെ പനിയും ഉണ്ടായിന്, ചുമ ഉണ്ടായിന്, ചുമ ഉണ്ടായിനെന്ന് പറഞ്ഞു.
ആ ആ
ഇവിടെ ഹോസ്പിറ്റലിൽ ക്യൂ നിന്നപ്പോഴാണ് സംഭവിച്ചത്.
ആ ഇന്ന് രാവിലെ എട്ട് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്.
എപ്പോഴാണ് വന്നത് രാവിലെ?
ഞങ്ങളവിടെ വണ്ടിക്കാരെ വിളിച്ചാൽ ആരും വരില്ല. ഞങ്ങൾ എന്തെങ്കിലും അസുഖം വരുമ്പോഴൊക്കെ നടന്ന് വരാനേ പറ്റും. രാവിലെ എങ്ങടെ ഒരു വണ്ടി കിട്ടിയതാണ് ഞങ്ങൾക്ക് ഇവിടെയൊക്കെ വരാൻ. പിന്നെ ആമ്പാടത്ത് കൊണ്ടുവന്നിട്ട് അവിടെ ആ വണ്ടിക്കാരനെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ ഏതോ ഞങ്ങൾ ഞങ്ങളെ കോളനിയിലുള്ള ഒരു മുത്തൻ ചെക്കൻ തന്നെയാണ്. ആ ചെക്കൻ്റെ വണ്ടിയിലാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നാക്കിയത്. ഞങ്ങൾ വണ്ടിക്കൂലൊന്നും കൊടുത്തിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് വണ്ടിക്കൂലി കൊടുക്കാനൊന്നും ഒന്നുമില്ല സാർ.
അതിനി I T D പിന്ന് കിട്ടുമല്ലോ, കിട്ടും.
E channel news, Nilambur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.